കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാവാ എന്റെ ഗാഥേ നിന്റെ ചൊടിയിൽ വിരിയും മലരിലളികൾ മധുനുകരും.
എങ്ങനെ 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 എങ്ങനെ?
ധിന്താങ്കട ധിന്താങ്കട ധിന്താങ്കട. കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാവാ എന്റെ ഗാഥേ.
എന്തോ അങ്ങോട്ട് കയറി നോക്ക്, അവിടുന്ന് കണ്ടാ കണ്ടു.
ഒന്നും കാണത്തില്ലല്ലോ.
എവിടാ അത്?
മൂന്നോ നാലോ ക്രേറ്റേഴ്സ് ഉണ്ട്.
ആ ഗംഗാത്തലോകം ഒരു crater. ദോ പോന്നു. പോവാ കാണാൻ. ദോ പോന്നു, ദോ പോന്നു, ദോ പോന്നു, ദോ പോന്നു.
നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ എന്താണ് ഈ തപ്പി നടക്കുന്നതെന്ന്. ഒന്നുമല്ല, ഒരു വോൾക്കാനിക് crater തപ്പി നടക്കും. അപ്പോൾ ആ തപ്പലിൽ നിങ്ങളും എൻ്റെ കൂടെ പോന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നിച്ച് തപ്പാം. അപ്പോൾ എല്ലാവർക്കും വോൾക്കാനിക് crater കാഴ്ചകളിലേക്ക് സ്വാഗതം. ദാ ദൂരെയായിട്ട് താഴെയായിട്ടൊരു ബൗള് പോലൊരു ഇതിൽ കുറച്ച് വെള്ളം കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? ഇതെന്ന് പറയുന്നതാണ് അഗ്നിപർവ്വത പ്രവർത്തനങ്ങളൊക്കെ മൂലം ഉണ്ടാകുന്ന ഇങ്ങനെ ഭൂമിയിൽ ബൗൾ ഷേപ്പിലാണ് ഇത് വരുന്നത്. കണ്ടോ, അതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചിട്ടുണ്ട്. താഴെ കുറച്ച് വെള്ളം കാണും. അതായത് ഇതൊരു ഭൂമിയിൽ നിന്നൊരു, അതായത് സീ ലെവലിൽ നിന്ന് ഒരു 605 മീറ്റർ പൊക്കത്തിലും അതുപോലെ ഒരു 350 മീറ്റർ വ്യാസവും 80 മീറ്റർ ആഴവും അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ക്യൂർ പൈപ്പ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു സിറ്റിയുടെ അടുത്ത് തന്നെ ഇത് ചെയ്യുന്നത്. ഇത് Mauritius രൂപപ്പെട്ട അഗ്നിപർവ്വത പ്രവർത്തനത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് എന്നാണ് അവർ പറയപ്പെടുന്നത്. ഇപ്പോൾ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇത് ഒട്ടും നിദ്രയിലാണ്, ഒട്ടും ആക്റ്റീവ് ഒന്നുമല്ല. എങ്കിലും ഒരു അടുത്ത 1000 വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും സജീവമാവാം. ഇത് ലാസ്റ്റ് പൊട്ടിത്തെറിച്ചിരിക്കുന്ന 7 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം ഇവിടെ ഒരുപാട് സ്പീഷീസിലുള്ള ബേർഡ്സ് ഉണ്ട്. അതിൽ സ്പെഷ്യലി വവ്വാലുകൾ പല ടൈപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ പൈൻ മരങ്ങൾ, ഇതൊക്കെ അതിൻ്റെ വകഭേദമാവാം എന്ന് വിചാരിക്കുന്ന, അറിയില്ല. അവിടെ എല്ലാം എഴുതി വെച്ചിരിക്കുന്ന അവിടുത്തെ ലാംഗ്വേജിൽ, അത് കാരണം നമുക്ക് ഇംഗ്ലീഷും ഒന്നുമല്ല, അത് നമുക്ക് വായിക്കാനൊന്നും ഒരു പിടിയില്ല. അപ്പോൾ ഇവിടുത്തെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കൊരു പ്രത്യേക തണുപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നപ്പോൾ വിചാരിച്ചു വൈകിട്ടാണ് നമ്മളൊരു 4 മണി കഴിഞ്ഞാണ് വരുന്നത്. ഇവിടെ സൺസെറ്റ് കാണണമെന്നും പറഞ്ഞു. എന്ന് വെച്ചാൽ സൺസെറ്റ് ഭയങ്കര രസമാണെന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും നമ്മൾ വന്നപ്പോഴത്തേക്ക് മേഘമൊക്കെ മൂടി ചാറ്റൽ മഴയിലോട്ട് തുടങ്ങി. അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. ഇതിന് ചുറ്റും ഇങ്ങനെ നടക്കാനായിട്ട് ഈ 600 അല്ല 350 മീറ്റർ വ്യാസം എന്ന് പറഞ്ഞില്ലേ, ഇതിന് ഇത്രയും ചുറ്റും നടക്കാനും ജോഗിങ്ങിനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അതുപോലെ മെട്രോ പോകുന്നുണ്ട്. അപ്പം നമ്മൾ മടക്കയാത്രയെ കണ്ട ഒരു കാഴ്ചയാണ് മെട്രോ. ഇവിടുത്തെ മെട്രോ സ്റ്റേഷനൊക്കെ കണ്ട് ഇത്രയേ ഉള്ളൂ. അതുപോലെ ബസ്സൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്ന അതിൻ്റെ പാരലായിട്ട് തന്നെ ഈ മെട്രോയും പോകുന്നത് ഭയങ്കര രസമായിട്ട് തോന്നി. എന്തായാലും ഈ മെട്രോ എക്സ്പീരിയൻസ് ഞാനും നിങ്ങളും ഒക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് ഉറപ്പായിട്ടും നമ്മൾ പോകും. അപ്പം നമ്മൾ പോകുന്ന വഴിക്കാണ് മോള് പറഞ്ഞത് ഇവിടെ ഫേമസ് ആയിട്ട് ബർഗർ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. കോളേജിൽ നിന്നൊക്കെ കുട്ടികൾ വളരെ ദൂരത്തിൽ ഇവിടെ Ricardo's എന്നാ പേര് കേട്ടോ, ആ ഒരു ബ്രാൻഡിൻ്റെ പേര്. ഇവിടെ വന്ന് ബർഗർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം നമ്മളും അവിടെ പോയി വാങ്ങിച്ചു. അപ്പം ഇത് എവിടെ ഇരുന്ന് കഴിക്കും? അപ്പോഴാണ് ഈ തലയ്ക്കെന്നല്ല പറയുന്നത്, ഒരേ വൈബുള്ള 3 പേര് കൂടി ചേർന്നാൽ എന്തായിരിക്കും രസം. പോവാ, ഡ്രൈവ് പോവാ. അപ്പം മൊറീഷ്യസിൻ്റെ ക്യാപിറ്റലാണ് Port Louis. അപ്പോൾ Port Louis ഫുൾ കാണാൻ പറ്റും നൈറ്റിൽ, യാതൊരു ഡിസ്റ്റർബൻസും മറ്റാൾക്കാരും ഒന്നുമില്ലാതെ നമുക്ക്. അതിന് ഇവിടെ ഒരു ഫോർട്ടുണ്ട്. ആ ഫോർട്ടിൽ നമുക്ക് ഡ്രൈവ് ഉണ്ട്. ഡ്രൈവ് നമ്മൾ തന്നെ ചെന്നാൽ നമുക്ക് ഈ ഒരു കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എന്താ ഭംഗിയായിരുന്നെന്നറിയാവോ. അത് അവിടെ ആരുമില്ല. എന്നാൽ അവിടെ ഒരു സെക്യൂരിറ്റി ആട്ടെ ഒന്നുമില്ല, യാതൊന്നുമില്ല. ഒന്നാമത് അവിടെ സീറോ ക്രൈമുള്ള ഒരു കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പം നമ്മളൊരു ഫോർട്ടിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അവിടെ യാതൊരു അങ്ങനത്തെ ഒരു ഇതുമില്ല. അങ്ങനെ നമ്മൾ മൂന്നുപേരും അവിടെ നിന്ന് ആസ്വദിച്ച് ബർഗറൊക്കെ കഴിച്ചു. അപ്പോഴാവുമ്പോൾ ഈ ഇതിൻ്റെ ഫോർട്ടിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് കുറച്ച് മറുവശത്തെ സിറ്റിയുടെ മറുവശവും നമുക്ക് കയറി കാണാൻ പറ്റും. എന്നാൽ പിന്നെ വന്നതല്ലേ, ആരും ഇല്ലേലും പേടിയൊന്നും വേണ്ടായല്ലോ ഇവിടെ. അങ്ങനെ കയറിപ്പോയതാ.
ഇതെന്ത് പീരങ്കിയൊക്കെ ഉണ്ടോ?
ഇവിടെ ഒരു കാനൻ, ആകെ ഈ മൊത്തം ടാപ്പോൽ ഒരു കാനനേ ഉള്ളൂ.
കേറി.
സമയം ഏതാണ്ട് 10 മണിയോടടുക്കുന്നു കേട്ടോ. സിറ്റി മൊത്തം, ആ ഒരു Port Louis മൊത്തം ഇങ്ങനെ വർണ്ണ വിസ്മയം തീർത്ത് നിൽക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റിൽ ലാൻഡിങ്ങും ടേക്ക് ഓഫും അതേ വ്യൂ, നമ്മൾ അത്രയ്ക്ക് പൊക്കത്തിലാണ് നിൽക്കുന്നത്. വേറെ ആരുമില്ല, നമ്മൾ മൂന്നുപേരും മാത്രം.
എന്തിയാ ക്രൂസ് ഷിപ്പ് അങ്ങ് പോയില്ലേ?
ക്രൂസ് ഷിപ്പുകൾ നമുക്ക് കാണാൻ പറ്റും ദൂരെ, എങ്കിലും നമ്മുടെ ക്യാമറ അത്രയ്ക്ക് അങ്ങോട്ട് സൂം ആവുന്നില്ല കേട്ടോ. അത്രയ്ക്കൊന്നുമുള്ള ക്യാമറ അല്ലല്ലോ നമ്മുടെ, അത് കാരണം അതങ്ങോട്ട് സൂം ആവുന്നില്ല. ഒന്നും പറയാനില്ല. ഞാൻ പെട്ടെന്ന് ആലോചിച്ചത് ഇങ്ങനെ ഒരു സീറോ ക്രൈം ആയിരുന്നു നമ്മുടെ നാടെങ്കിലും എസ്പെഷ്യലി ലേഡീസിനൊക്കെ എന്ത് സേഫായിട്ട് എവിടെ വേണേലും നടക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് അതാണ്, എവിടെ വേണേലും ഏത് പാതിരാത്രിക്ക് വേണേലും പോകാം. അവിടെ ചെക്കിങ് ആട്ടെ പോലീസാട്ടെ ഒന്നുമില്ല. ആൾക്കാരങ്ങനെ വേണ്ടാതീനം ഒന്നും ചെയ്യാറുമില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിൻ്റെ ഒന്നും സെക്യൂരിറ്റിയുടെ ആവശ്യം അവിടെ ഇല്ലാത്തത്.
ഫ്ലൈറ്റിൽ പോന്ന പോലെ അല്ലേ?
കാറ്റടിക്കുന്നോണ്ട്
ലൈറ്റുകൾ ഇങ്ങനെ അനങ്ങുന്ന പോലെ നമുക്ക് തോന്നുന്നില്ലേ? അത് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മരങ്ങൾ, നമ്മൾ പൊക്കത്തിൽ നിൽക്കുമല്ലേ, അപ്പോൾ ആ കാറ്റത്ത് അതിങ്ങനെ അനങ്ങുന്നതാണ് കേട്ടോ. അപ്പോഴാണ് നമുക്കിങ്ങനെ ലൈറ്റുകൾ ഇങ്ങനെ ആയിട്ട് തോന്നുന്നത്. ഓ, കവി ഹൃദയമൊന്നും ഇല്ലാതായി പോയല്ലോ ദൈവമേ. നോക്കിക്കേ, ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു. ഉള്ളവർക്കായിരുന്നെങ്കിൽ എന്തൊരു ഭാവനയായിരുന്നു. എന്തായാലും എൻ്റെ വീഡിയോ എടുപ്പൊക്കെ നടന്നപ്പോഴത്തേക്ക് ഇവരുടെ അച്ഛനും മോക്കും അവർക്ക് ബോറടിക്കാൻ തുടങ്ങി. ഞാൻ കുറേ സമയമായി ഇറങ്ങുന്ന മട്ടില്ല. അപ്പോൾ ദാ ഇവർ എക്സസൈസൊക്കെ തുടങ്ങി. ഇവിടെ നോർമലി അപ്പോൾ ഡേ ടൈമിലൊക്കെ ആൾക്കാർ വന്ന് എക്സസൈസ് ചെയ്യുന്നുണ്ടാവും.
എനിക്ക് പേടിയാ, ഞാൻ താഴോട്ട് പോയാ പോവും. ഞാൻ വിചാരിച്ച ബ്രേക്ക് ഇല്ലതാ. ഞാൻ
അച്ഛനും മോളും ഒക്കെ ഇതിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോൾ പിന്നെ എനിക്കും കയറണ്ടായോ? ഞാനും ഇതിലൊക്കെ കയറിയൊക്കെ എന്നിട്ട് കുറച്ചായിട്ട് ഏട്ടന് പറയുന്നു തിരിച്ചു പോകാൻ, നല്ല ഡ്രൈവുണ്ട് തിരിച്ച് 11 മണിയാവുന്നു എങ്കിലും അവിടുന്ന് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല. എന്തോ ഇങ്ങനൊരു കാഴ്ച, എന്തോ ഒരു സ്വപ്നലോകം അങ്ങനെ വേണേ പറയാം. നമുക്കായിട്ടെല്ലാം ഒരുക്കിയിരിക്കുന്നു, വേറെ ആരുമില്ല, നമ്മൾ മാത്രം. അങ്ങനെ അപ്പോൾ ഇന്നത്തെ കാഴ്ചയിൽ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പം ഞാൻ വോൾക്കാനിക് ക്രേറ്ററിനെ പറ്റിയൊരു ഐഡിയ, എനിക്കത് കാണിക്കുന്നതിന് കുറച്ച് പരിമിതികളുണ്ടായിരുന്നു. കാര്യം നമുക്ക് ക്യാമറ അത്രയ്ക്ക് ഉള്ളിലോട്ട് കയറ്റി സൂം ചെയ്യാൻ പറ്റിയില്ല. അതാ ഞാൻ അങ്ങാണം അതിൽ പോയാൽ പിന്നെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഞാനൊരു ഫോട്ടോ നിങ്ങളെ കാണിച്ചു തന്നത്. അതുപോലെ തന്നെ നമ്മൾ മെട്രോ വിശേഷങ്ങളുമായിട്ടും വരുന്നതായിരിക്കും. അതും ഞാനും നിങ്ങളും എല്ലാം എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ദാ ബൈക്കിൽ ഒരാൾ വന്ന് ആ വ്യൂസ് എല്ലാം ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളും ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ ശരിക്കും എൻജോയ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും പുതിയ കാഴ്ചകളുമായി വരുന്നവരേക്കും നന്ദി.